അയൽ വീട്ടിൽ ആയില്യം ഉണ്ട് എങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ഒരു മുള നട്ട് പരിപാലിച്ചാൽ ആ ദോഷങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല എന്നൊരു വിശ്വാസം പലരും കേട്ടിട്ടുണ്ടാകും. യഥാർത്ഥത്തിൽ നമ്മുടെ ഗൃഹത്തിന്റെ അടുത്തായി അയൽ വീട്ടിലൊരു ആയില്യം ഉണ്ട് എങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. കാരണം ഗുണമേ ഉണ്ടാവുള്ളൂ. നമ്മുടെ ഗൃഹത്തിൽ എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ ഒരു ആയില്യം നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ആയിരിക്കും ആദ്യം ഓടിയെത്തുന്നത്. എന്നിരുന്നാലും ഈ ഒരു പഴഞ്ചൊല്ലിനെ ഇങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ആയില്യം എന്ന് പറയുന്നത് നാഗങ്ങളുടെ അല്ലെങ്കിൽ പാമ്പുകളുടെ നക്ഷത്രമായിട്ടാണ് കരുതപ്പെടുന്നത്. നമ്മുടെ ഗൃഹത്തിനോട് ചേർന്ന് അല്ലെങ്കിൽ നമ്മുടെ അയൽ ഭാഗങ്ങളിൽ ആയില്യം അല്ലെങ്കിൽ നാഗങ്ങൾ ഉണ്ട് എങ്കിൽ നമ്മൾ സൂക്ഷിക്കണം എന്നുള്ളതാണ് ആ ഒരു ചൊല്ലിന്റെ സാമാന്യമായ അർത്ഥം. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് കുറച്ച് മാറി നമ്മൾ മുളകൾ നട്ട് പരിപാലിക്കുകയാണ് എങ്കിൽ അത് ചെറിയൊരു കാവ് പോലെ വളർന്ന് അവയ്ക്കൊരു ആവാസ വ്യവസ്ഥയൊരുക്കും. അപ്പൊ നമ്മളിന്ന് പറയാൻ പോകുന്നത് ആ ഒരു വിശ്വാസത്തെക്കുറിച്ചല്ല, മറിച്ച് നമ്മുടെ ഗൃഹത്തിന്റെ ഒരു പ്രത്യേക ഭാഗത്ത് ചെറുതെങ്കിലും ഒരു ഇല്ലിമുള നമ്മൾ നട്ട് പരിപാലിക്കുകയാണ് എങ്കിൽ ആ ഒരു മുളയുടെ വളർച്ചയ്ക്കനുസരിച്ച് നമ്മുടെ ഗൃഹത്തിൽ സർവ ഐശ്വര്യവും സമ്പത്തും ആരോഗ്യവും ധനവും പെരുകുമെന്നുള്ളതാണ് നിലനിൽക്കുന്ന വിശ്വാസം. അതേക്കുറിച്ച് മനസ്സിലാക്കാൻ അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. Vastushastra നാല് പ്രധാന ദിക്കുകളും നാല് ഉപദിക്കുകളും അങ്ങനെ മൊത്തത്തിൽ എട്ട് ദിക്കുകളെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതിൽ വടക്ക് കിഴക്കേ മൂലയാണ് ഈശാന മൂല എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈശാനൻ എന്ന് പറഞ്ഞാൽ പരമേശ്വരൻ എന്ന് തന്നെയാണ് അർത്ഥം. അതായത് ശിവൻ എന്ന് തന്നെയാണ് അർത്ഥം. ശിവന്റെ ദിക്കാണ് അല്ലെങ്കിൽ ശിവന്റെ ആ ഒരു മൂല അല്ലെങ്കിൽ കോണാണ് ഈശാനമൂല. പരമേശ്വരൻ വസിക്കുന്നതായ ആ ഒരു കൈലാസം സ്ഥിതി ചെയ്യുന്ന ഹിമാലയ പർവ്വതം ഭാരതത്തിന്റെ വടക്ക് കിഴക്കേ കോണിലാണല്ലേ. അതുകൊണ്ട് തന്നെ ആ ഒരു ഹിമാലയത്തെ ലക്ഷ്യമാക്കി നമ്മൾ സങ്കല്പിച്ചിരിക്കുന്ന ആ ഒരു ദിക്കാണ് ഈ ഒരു ഈശാനമൂല എന്നത്. നമ്മൾ ഭദ്രദീപമൊക്കെ തെളിക്കുമ്പോൾ നാല് തിരി നമുക്കറിയാം നാല് പ്രധാന ദിക്കുകളിലേക്കാണ്, അതായത് കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്. ഈ അഞ്ചാമത്തെ തിരി എവിടെയാണ് ഇടേണ്ടത് എന്ന് നമുക്ക് പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ അഞ്ചാമത്തെ തിരി ആ ഒരു ഈശാന മൂലയിലേക്ക്, അതായത് കൈലാസത്തെ ലക്ഷ്യമാക്കി ശ്രീ പരമേശ്വരനെ ലക്ഷ്യമാക്കിയാണ് നമ്മൾ ഇടേണ്ടത്. അപ്പോൾ നമ്മുടെ ഗൃഹത്തിന്റെയും ഈ ഒരു ഈശാന മൂല, അതായത് വടക്ക് കിഴക്കേ മൂല എന്ന് പറയുന്നത് ഒരു പരമേശ്വരനായിട്ട് സങ്കല്പിച്ചിരിക്കുന്ന ഭാഗമാണ്. സർവ്വദേവതകളും സംഗമിക്കുന്ന ആ ഒരു ദൈവിക സ്ഥാനമായിട്ടും അല്ലെങ്കിൽ പവിത്രമായ സ്ഥാനമായിട്ടും ഈ ഒരു വടക്ക് കിഴക്കേ കോൺ അല്ലെങ്കിൽ മൂല പറയപ്പെടുന്നു. പഞ്ചഭൂതങ്ങളിലും ആ ഒരു ജലത്തിന്റെ സാന്നിധ്യം അല്ലെങ്കിൽ ജലത്തിന്റെ സ്ഥാനവും കൽപ്പിച്ചിരിക്കുന്നത് ഇവിടെയാണ്. നമുക്കറിയാം കാവും കുളവും എന്ന ഒരു സങ്കല്പം പണ്ട് മുതലേ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ ആ ഒരു കുളം എന്ന് പറയുന്നത് ഈ ഒരു കിണറിനോട് സങ്കല്പിച്ചു കഴിഞ്ഞാൽ അടുത്തതായിട്ട് ഒരു കാവ് സങ്കല്പം. അപ്പൊ ആ ഒരു സങ്കല്പത്തിലേക്കാണ് ഇനി നമ്മൾ വരുന്നത്. അതായത് ഒരു ഇല്ലിമുള നമ്മുടെ ഗൃഹത്തിൽ നിന്ന് കുറച്ച് മാറി ഈ ഒരു ഈശാന കോണിൽ എവിടെയെങ്കിലും നമ്മൾ നട്ട് പരിപാലിക്കുമെങ്കിൽ അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്, ഏറ്റവും ശുഭപ്രദമാണ്. അധിക രീതിയിൽ പടർന്ന് പന്തലിക്കാത്ത അലങ്കാര മുളകളൊക്കെ തന്നെ നമുക്ക് വാസ്തുശാസ്ത്രം അനുസരിച്ച് ഈ ഒരു ഈശാന കോണിൽ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. അതിനിപ്പോ ഒരു ചെടിച്ചട്ടിയിലാണ് എങ്കിൽ പോലും അതിനെ നട്ട് ദിനവും പരിപാലിക്കുന്നത് ഏറ്റവും മംഗളത്തെയും ഐശ്വര്യത്തെയും നമുക്ക് നേടിത്തരും എന്നുള്ളതാണ്. വടക്ക് ദിക്ക് കുബേരന്റെയും, അതായത് വൈശ്രവണൻ, സർവസമ്പത്തിന്റെയും അധിപനായിട്ടാണ് വൈശ്രവണൻ അല്ലെങ്കിൽ കുബേരനെ കണക്കാക്കി പോരുന്നത്. യക്ഷരാജാവാണ് കുബേരൻ. അതുപോലെ തന്നെ മഹാലക്ഷ്മിയുടെ ദിക്കും ഈ ഒരു വടക്ക് ദിക്കാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഈശാന മൂലയെ കുബേരമൂല അല്ലെങ്കിൽ വൈശ്രവണ മൂല എന്നൊക്കെ വിശേഷിപ്പിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗം എപ്പോഴും താഴ്ന്നിരിക്കുന്നത് ഏറ്റവും ശുഭപ്രദമാണ്. അതുകൊണ്ട് കുഴികൾ, പ്രധാനമായിട്ട് കുളങ്ങൾ, കിണറുകൾ, ഇതൊക്കെ ഈ ഒരു ഭാഗത്ത് വരുന്നത് ശുഭകരമാണ്. ഇതേ ഭാഗത്ത് തന്നെ അലങ്കാരത്തിനായിട്ട് ഇല്ലിമുളകൾ നമ്മൾ വെച്ച് പിടിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ചെടിച്ചട്ടിയിൽ നട്ടു പരിപാലിക്കുകയാണ് എങ്കിൽ ആ ഒരു മുളയുടെ വളർച്ചയ്ക്കനുസരിച്ച് നമ്മുടെ ഗൃഹത്തിൽ സുഖവും സന്തോഷവും സമാധാനവും ശാന്തിയും ദൈവാധീനവും ഒക്കെ നിറയും എന്നുള്ളതാണ്. ഇതൊക്കെ നിലനിൽക്കുന്ന വിശ്വാസമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.